ഹായ്, ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. ഞാനും അമ്മുവും കൂടെ അടുത്തുള്ളൊരു ഫേമസ് ബേക്കറിയിൽ പോയിട്ട് ഷവർമയ്ക്ക് ഓർഡർ ചെയ്ത് അതിലേക്ക് സോസൊക്കെ ഒന്ന് ഒഴിച്ച് അതെടുത്ത് എല്ലാ ചിക്കനൊക്കെ ഒന്ന് എടുത്ത് ഇങ്ങനെ കഴിക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊരു കോഫിയാണ് ഓർഡർ ചെയ്തത്. കോഫിക്ക് കടുപ്പമില്ലായിരുന്നു, കുഴപ്പമില്ല. നേരെ ഞങ്ങൾ ബീച്ചിലോട്ട് പോയി. ഒരുപാട് നാളായി ബീച്ചിലോട്ട് പോയിട്ട്. സോ അമ്മൂന് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് ഈ കാണുന്നത്. അവൾ വളരെ ഹാപ്പിയാണ്. മണലൊക്കെ വാരി, പഞ്ചാര മണലൊക്കെ വാരി. ഇതാ കടവത്തൊരു തോണി. ഞങ്ങൾ ഇങ്ങനെ ബീച്ചിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാലിങ്ങനെ ഇങ്ങനെ പഞ്ചാര മണൽ നമുക്കൊരു പ്രത്യേക ഒരു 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 ഫീലാണ്. സോ അങ്ങനെ ഞങ്ങൾ ഇതാ തിരമാലകളൊക്കെ ഇതാ വരുന്നു. ഈവനിങ് ആയതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അമ്മു മണൽക്കൂനയൊക്കെ ഉണ്ടാക്കി നോക്കുകയാണ്. വേവ്സിനെയൊക്കെ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തിരമാല വന്നില്ല അൺഫോർച്ചുനേറ്റ്ലി. പക്ഷേ അവർ പ്രതീക്ഷ വിടില്ല. കുട്ടികളെപ്പോഴും അങ്ങനെയാണ്, വീണ്ടും വീണ്ടും കാത്തിരുന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ ഇതാ ഈവനിങ് ആവുന്ന സമയത്ത് ആ ഒരു സൺസെറ്റും കാര്യങ്ങളും ആ സൺറൈസൊക്കെ ഇങ്ങനെ ആ ഒരു കടൽ വെള്ളത്തിലൊക്കെ തട്ടിയിട്ട് നല്ലൊരു ഭംഗിയാണ് അത് കാണാൻ തന്നെ. ഒരു പണിയില്ലാത്തവരാണ് തിര എണ്ണുക എന്നൊക്കെ പറയും. പക്ഷേ പണിയുണ്ടെങ്കിലും പണിയില്ലെങ്കിലും ഞാൻ വന്ന് തിരയെണ്ണാറുണ്ട്. അത് ഒരു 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 മൈൻഡിനൊരു ഫ്രഷ്നെസ് തരുന്നൊരു കാര്യമാണ്. സോ ഇതാ അങ്ങനെ നമ്മൾ ഇവിടെ ഇതാ തിരമാല എത്തി. അമ്മൂൻ്റെ എക്സൈറ്റ്മെൻറ്റ് വളരെയധികമാണ്. അവളിങ്ങനെ തുള്ളി ചാടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ തിരമാലകൾ കാണുമ്പോഴും. സോ കുട്ടികൾ അങ്ങനെയാണല്ലോ, അവർ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ഓരോന്നും കൗതുകമാണ്, കാണുന്നതെല്ലാം കൗതുകമാണ്. ഇതിപ്പോൾ ഇന്ന് കണ്ടാലും ഇനി ഒരുപാട് ദിവസം കാണുമ്പോഴും അവർക്ക് വളരെ ഇഷ്ടമായിരിക്കും. കുട്ടികളെപ്പോലെ ജീവിക്കണം എന്നാണ് പറയുക. വലുതാകുമ്പോൾ എന്തോ ഈ കൗതുകവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു പലതും. എപ്പോഴും കൗതുകത്തോടെ ഇരിക്കുക, live in the moment എന്നുള്ള രീതിയിൽ ഇരിക്കുക എന്നുള്ളതാണ്. സോ അമ്മൂനെ എന്നെയും തേടി തിരമാലകളൊക്കെ എത്തിയിട്ടുണ്ട്. സോ ഞാനിതാ എൻ്റെ ഹെൽമെറ്റൊന്നും ഊരാതെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. പൊതുവേ ഊരാറില്ല, അതാണ് പ്രശ്നം. അങ്ങനെ ലൈഫെന്ന് എഴുതാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ തിരമാല തിരകൾ വന്ന് കൊണ്ടുപോയി. കുഴപ്പമില്ല. സോ അതാണ് ആ ഒരു വ്യൂ വരുന്നത്. ഇതാ കണ്ടില്ലേ, ആ ഒരു സൺറൈസൊക്കെ, സൺസെറ്റിൻ്റെ ആ ഒരു റേസൊക്കെ നല്ല ഭംഗിയാണ്. നമ്മൾ ചിത്രത്തിലൊക്കെ കാണുന്ന പോലെ എന്തൊരു രസമാണ്. അമ്മ വീണ്ടും മണൽക്കൂനകൾ ഉണ്ടാക്കുക തന്നെയാണ് തോന്നുന്നുണ്ട്. അവൾ ഉണ്ടാക്കട്ടെ, അവളുടെ ഒരു ഇഷ്ടമല്ലേ. അങ്ങനെ നല്ല രസമല്ലേ കുട്ടികളിങ്ങനെ ചെയ്യുന്നതൊക്കെ കാണാൻ. അങ്ങനെ ഇതാണ് നമ്മളുടെ, അത്ര ക്രൗഡഡ് ഒന്നും അല്ല. സോ ഐസ്ക്രീമൊക്കെ കഴിച്ചില്ല, വേണ്ട പറഞ്ഞു. സോ ഇതാണ് ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗ്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.